പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിൽ India ആക്രമണം അതിരൂക്ഷമായി അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയുമായിരുന്നു ലക്ഷ്യമിട്ടത്. അതോടെയാണ് അതേ നാണയത്തിൽ ഇന്ത്യയും തിരിച്ചടിച്ചത്. ജനവാസ മേഖലയല്ല, മറിച്ച് സൈനിക സന്നാഹങ്ങളെയും സൈനിക വ്യോമതാവളങ്ങളെയുമാണ് ലക്ഷ്യം വെച്ചത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ വിലയേറിയ ആറോളം യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു. രണ്ട് ഉയർന്ന മൂല്യമുള്ള നിരീക്ഷണ വിമാനങ്ങൾ, ഒരു സി വൺ തേർട്ടി ഗതാഗത വിമാനം, മുപ്പതിലധികം മിസൈലുകൾ, ഒട്ടനവധി ആളില്ലാ ആകാശ വിമാന സംവിധാനങ്ങൾ എന്നിവയൊക്കെ തന്നെ തകർത്തുകൊണ്ട് പാകിസ്ഥാന്റെ വ്യോമസേനയ്ക്ക് നൽകിയത് കനത്ത പ്രഹരം തന്നെയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ റഡാർ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് ശേഷം റഡാറിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതിൻ്റെ ദൃശ്യ സ്ഥിരീകരണ ഒക്കെ തന്നെ പകർത്തിയെടുത്തിട്ടുണ്ട്. അതിനു പുറമെ പാകിസ്ഥാനിലെ പഞ്ചാബ് മേഖലയിൽ ഇന്ത്യൻ ഡ്രോൺ ആക്രമണത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ സി വൺ തേർട്ടി ട്രാൻസ്പോർട്ട് വിമാനവും നശിപ്പിക്കപ്പെട്ടു. പാകിസ്ഥാൻ താവളങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത് വ്യോമ വിക്ഷേപിക്കാൻ കഴി വ്യോമ മേഖലയിലൂടെ വിക്ഷേപിക്കാൻ സാധിക്കുന്ന ക്രൂയിസ് മിസൈലുകളെ തന്നെ ആയിരുന്നുവെന്നും ഈ ഓപ്പറേഷനിൽ ഉപരിതല വിക്ഷേപണത്തിനായി ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ വിന്യസിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. റഫേലും സുഖോയ് തേർട്ടി യുദ്ധവിമാനങ്ങളും ഒരു ഹാങ്ങറിൽ നടത്തിയ ഏകോപിത ആക്രമണങ്ങളിലൊന്നിൽ ചൈനീസ് നിർമ്മിതമായ വിങ് ലൂങ് ഡ്രോണുകൾ ഇടത്തരം ഉയരത്തിലും ദീർഘനേരം നീണ്ടു നിൽക്കുന്നതുമായിട്ടുള്ള ആളില്ലാ സംവിധാനങ്ങളൊക്കെ തന്നെ നശിപ്പിക്കപ്പെട്ടുവെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഇന്ത്യയോടേറ്റ പരാജയം മറച്ചുവെക്കാൻ വേണ്ടി സ്വന്തം ജനതയ്ക്ക് മുന്നിൽ തന്നെ നുണപ്രചാരണം നടത്തിയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവിമാരുമൊക്കെ മുന്നോട്ട് പോകുന്നത്. എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാന്റെ വിജയത്തെ പ്രകീർത്തിക്കുന്നുവെന്നാണ് ഈ നാണംകെട്ട അവസ്ഥയിൽ പോലും പാകിസ്ഥാൻ പറയുന്നത്. സിന്ധു നദീജല ഉടമ്പടി അനുസരിച്ച് ഓരോ തുള്ളി വെള്ളത്തിലും പാകിസ്ഥാൻ അവകാശമുണ്ടെന്നും ഷെബാസ് ഷെരീഫ് തന്നെ ആവർത്തിക്കുന്നു. ജലവിതരണം നിർത്തുമെന്ന് India ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇത് ചെയ്താൽ നേരത്തെ നൽകിയ അതേ മറുപടി ഞങ്ങൾ കൊടുക്കുമെന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പാകിസ്ഥാനിൽ മുറവിളി കൂട്ടുന്നത്. ഇന്ത്യയോടുള്ള തോൽവിക്ക് ശേഷം മെയ് ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ തുർക്കി, ഇറാൻ, അസർബൈജാൻ, തജക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളായിരുന്നു ഷെഹ്ബാസ് ഷെരീഫ് സന്ദർശിച്ചത്. ഇതിനെ പരാമർശിച്ചുകൊണ്ട് സ്വയം പ്രശംസിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണെന്ത് പോഴത്തമെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ പരാമർശിക്കുന്നുണ്ടായിരുന്നു, കുറിക്കുന്നുണ്ടായിരുന്നു.